സുഹൃത്തുക്കളെ, വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജ് വട്ടപ്പാറയിൽ ടച്ചാക്കിക്കൊണ്ടിരിക്കുന്ന വട്ടപ്പാറയിൽ നിന്നും ഒരു അതിമനോഹര വ്യൂ. ബ്രിഡ്ജിന്റെ അവസാന ഏരിയ ഓണിയൽ പാലത്തേക്ക് കണ്ടെയ്നറിലെ എസ്കവേറ്റർ കയറിപ്പോകുന്ന കാഴ്ച. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ഓണിയൽ പാലം വരെ പുതിയ വയഡക്റ്റ് ബ്രിഡ്ജിന്റെ അടിഭാഗത്തെ കാഴ്ചകളും കണ്ട് നമുക്ക് വീഡിയോ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന്റെ തുടക്കത്തിൽ നിന്ന് വീഡിയോ തുടങ്ങാം.
ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത വളാഞ്ചേരി ബൈപ്പാസിലെ വട്ടപ്പാറ മുതൽ ഓണിയൽ പാലം വരെ വരുന്ന വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കഞ്ഞിപ്പുര കഴിഞ്ഞ് വട്ടപ്പാറ വളവെത്തുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഭാഗത്തിപ്പോൾ റൈറ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ച് അതുവഴിയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്നത്. അതുപോലെ നേരെ നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഏരിയയിൽ സർവീസ് റോഡിൻ്റെ കുറഞ്ഞ ഭാഗങ്ങളൊക്കെ അതിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സെൻട്രൽ ഭാഗത്ത് ആറുവരിപ്പാതയുടെ കുറഞ്ഞ താഴ്ചയിൽ നിന്നും മണ്ണ് എടുത്തു വരാനുണ്ട്. അപ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണൊക്കെ ടോറസൽ ലോറിയിൽ നിന്ന് ആ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ്. അതോടെ ഇവിടുന്ന് അങ്ങോട്ട് കഞ്ഞിപ്പുര, വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജ് വരുന്ന ആ ഒരു ഏരിയ വരെ ഒരേ ലെവലിൽ കയറ്റിറക്കങ്ങൾ കുറച്ച്, അതുപോലെ വളവും തിരിവൊക്കെ പരമാവധി കുറച്ച് പാലത്തിനോട് ടച്ചാക്കി വരുന്ന വർക്കുകളൊക്കെ വളരെ തകൃതിയിലാണ് ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ പാലത്തിൻ്റെ തുടക്ക ഭാഗമായ ആ ഒരു ഏരിയയിലേക്ക് ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് കയറി കേട്ടോ. അപ്പോൾ ഇത് താഴ് ഭാഗത്ത് കൂടിയാണ് വാഹനങ്ങൾ വളാഞ്ചേരി ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഏരിയയിൽ പോയിട്ട് എത്രത്തോളമാണ് വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഒരു ഭാഗം വരെ ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത് എല്ലാം നമുക്ക് കാണാം. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കമായ ഇവിടുന്ന് അങ്ങോട്ട് കാട്ടുപ്പരുത്തി വരെ, കാവുംപുറം കഴിഞ്ഞ് കാട്ടുപ്പരുത്തി വരെ അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടി നമ്മൾ കടന്ന് 6 വരിയുടെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് രണ്ട് ഭാഗത്തെ ബാരിയറിന് സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെയും അതുപോലെ സ്ട്രീറ്റ് ലൈനിൽ അങ്ങനെ എല്ലാ ഫൈനൽ ടാറിംഗ് വർക്ക് വരെ കംപ്ലീറ്റ് ചെയ്തൊരു വീഡിയോ ഒക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മൾ പ്രധാനമായിട്ടും 2 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ പാലത്തിന് രണ്ടറ്റത്തും എത്രത്തോളമാണ് വർക്ക്, ഇതുവഴി കടന്ന് പാലത്തിൻ്റെ മുകളിലൂടെ കടന്ന് പോകാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ഈ അറ്റത്തെത്തിട്ടോ പാലത്തിൻ്റെ തുടക്കമായ ഈ ഒരു ഏരിയയിൽ നമുക്കറിയാം, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ നല്ല ഉയരത്തിൽ ഏറ്റവും വലിയ കുന്നിൻ മുകൾ രണ്ട് ഭാഗം കട്ട് ചെയ്ത് താഴ്ചയിലെടുത്ത് അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് നമ്മുടെ പാലത്തിനൊക്കെ ടച്ചാക്കി വരുന്ന വർക്കുകളാണെങ്കിൽ കുറഞ്ഞൊരു ഭാഗം കൂടി മണ്ണിട്ട് ലെവലായി കഴിഞ്ഞാൽ നമുക്കതുവഴി കടന്നു പോകാൻ പറ്റും. അപ്പോൾ നല്ല രീതിയിലുള്ള വർക്കാട്ടോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കിയാൽ JCB, excavator, Rocky ഉപയോഗിച്ചൊക്കെ പെട്ടെന്ന് പെട്ടെന്നായി വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പാലത്തിൻ്റെ ഈ തുടക്ക ഭാഗത്ത് കാണാൻ പറ്റിയത്. പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റി അതൊക്കെ താഴ്ചയിലെടുത്ത് ഇവിടെ നിന്നാണ് പല ഭാഗത്തേക്കും ബേബി മെറ്റലും മെറ്റലൊക്കെ കൊണ്ടുപോയിരുന്നത്. അത്രക്കും കരിമ്പാറയായിരുന്നു ഈ ഒരു ഭാഗത്ത്. ഉയർന്ന കുന്നുകൾ എത്രയോ ആയിട്ടില്ല. നമ്മൾ വട്ടപ്പാറ വളവിൻ്റെ ആ ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ അവിടുന്ന് ഈ കുന്നിൻ്റെ ഉയരൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ നമുക്കിത് പോയി കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വന്ന് അവിടെ തിരിച്ച് വയഡക്റ്റ് പാലത്തിൻ്റെ അടിഭാഗത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിക്കുമ്പോൾ ഇവിടെ കണ്ടെയ്നർ ലോറിയിലേക്ക് എക്സ്കവേറ്റർ കയറുന്ന ആ ഒരു കാഴ്ചയാണ്. ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് നമ്മൾ വളാഞ്ചേരി പാലത്തിൻ്റെ അടിയിലൂടെ വളാഞ്ചേരിക്ക് പോകുന്ന ആ റോഡിന് തായ്ഭാഗത്തൂടെ കടന്ന് കാവുമ്പുറം, കാട്ടുപ്പരുത്തി, ഓണിയൽ പാലം അണ്ടർപാസ് വരെ ഒന്ന് പോയി നോക്കാം. വീഡിയോകൾ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി പാലത്തിൻ്റെ അടിഭാഗത്തൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഏകദേശം 2 കിലോമീറ്റർ 100 മീറ്ററും ദൂരപരിധിയുള്ള ഈ പാലത്തിൻ്റെ കാട്ടുപ്പരുത്തി ആ ഒരു ഭാഗത്തെത്തുമ്പോൾ ആ ഒരു അറ്റത്ത് എത്രത്തോളമാണ് ഈ പാലത്തിൻ്റെ വർക്കുകൾ, അവിടെ ടാറിംഗ് വർക്കുകളൊക്കെ ആയി അങ്ങോട്ട് ഒണിയൽപ്പാലം ഭാഗത്തേക്ക് ടച്ച് ആയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ വട്ടപ്പാറ കറക്റ്റ് വളവിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ നിന്നാണ് പാലത്തിൻ്റെ തുടക്ക ഭാഗം. നമ്മളതിൻ്റെ മുകളിൽ നിന്നാണ് നേരത്തെ ഞങ്ങളെ കാണിച്ചിരുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തിപ്പോൾ ബ്ലോക്ക് പതിച്ചേർത്ത് പാലത്തിനോട് ഒരേ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ആ ഒരു ഏരിയയിൽ മണ്ണിട്ട് ലെവലാക്കുന്ന വർക്കുകൾ മാത്രമാണ് അവിടെ. അങ്ങനെ പാലത്തിൻ്റെ അടിഭാഗത്തു കൂടി ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പാലം വരെയുള്ള പില്ലറിൻ്റെ പെയിൻറ്റ് വർക്കുകൾ, ഗർഡറുള്ള പെയിൻറ്റ് വർക്കുകൾ, അതുപോലെ അടിഭാഗത്തെ ഫിനിഷിംഗ് വർക്കുകൾ, അതെല്ലാം ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് പോയി കടന്നു വന്ന സമയത്ത് പാലത്തിൻ്റെ പില്ലറിൻ്റെ പെയിൻറ്റും വർക്കുകളൊന്നും പൂർത്തീകരിച്ചിട്ടില്ലായിരുന്നു. അതുപോലെ ഗർഡറിന് പല ഭാഗങ്ങളിലും പെയിൻറ്റിൻ്റെ വർക്ക് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ എത്രത്തോളമാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ ഒരു കാഴ്ചകളും കണ്ട് വയഡക്റ്റ് പാലത്തിൻ്റെ ലാസ്റ്റ് ഭാഗം അവിടെയാണ് ഇപ്പോൾ പുതുതായിട്ട് അവിടുന്ന് അങ്ങോട്ട് ഓണിയൽപ്പാലം ഭാഗത്തേക്കാണ് ഇപ്പോൾ തകൃതിയായിട്ടുള്ള വർക്ക് നടക്കുന്നത്. അവിടുന്ന് ഉയർത്തിയിട്ട് ഓണിയൽപ്പാലം അണ്ടർപാസിനൊപ്പിച്ച് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെയാണ് നടക്കുന്നത്. ആ ഒരു ഏരിയയിൽ നിന്നതിന് മുകൾ ഭാഗത്തെ ആ ഒരു കാഴ്ചകളും കാണാം. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് കാവുമ്പുറം എത്തുന്നതിന് മുമ്പായിട്ട് പില്ലറിൻ്റെ ഒക്കെ ഹൈറ്റ് ഇത് തുടക്ക ഭാഗം ഒരു 30 മീറ്ററിൻ്റെ ഹൈറ്റിലാണെങ്കിൽ പിന്നീട് ഇങ്ങനെ 25, പിന്നെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പോകുക കേട്ടോ. തുടക്കഭാഗം നല്ല വലിയ പില്ലറുകൾ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെയൊക്കെ പെയിൻറ്റ് വർക്ക് പറഞ്ഞാൽ കുറഞ്ഞ ഭാഗങ്ങളും ഇനിയും പെയിൻറ്റ് അടിക്കാനുണ്ട്. അതുപോലെ തന്നെ ഗർഡുള്ള ഗ്രേ കളറിൻ്റെ പെയിൻറ്റ് വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗത്തെ ഫിനിഷിംഗ് വർക്കുകൾ കുറേയൊക്കെ ഈ ഒരു ഏരിയയിൽ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെ വന്ന സമയത്ത് ഈ പില്ലറിൻ്റെ സെറ്റർ പ്ലേറ്റ്, അതുപോലെ തൂണുകൾ, ഇരുമ്പിൻ്റെ ഓരോ കഷ്ണങ്ങൾ, അങ്ങനെ പല ഐറ്റം ഈ ഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുക, അതൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിങ്ങൾ വട്ടപ്പാറ പാലത്തിൻ്റെ അതിനൊരു ഹൈറ്റും അതുപോലെ ആ നീളും. ഇവിടെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് പെയിൻറ്റ് വർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബ്ലൂ കളർ പില്ലറുള്ള വർക്ക്, ഗ്രേ കളർ ഗർഡറുള്ള വർക്ക്. സുഹൃത്തുക്കളെ, പ്രേക്ഷകരെ, നമ്മളെ വീഡിയോ കാണുന്ന നമുക്കറിയാം ഈ പാലത്തിൻ്റെ തുടക്ക സമയത്ത് 45 മീറ്റർ സ്ഥലം എടുക്കുന്ന അന്ന് മുതൽ തന്നെ നമ്മളിതിൻ്റെ ഈ പാലത്തിൻ്റെ വർക്കിൻ്റെ തുടക്ക വീഡിയോകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇതിൻ്റെ പില്ലറിനുള്ള പൈലിംഗ് വർക്ക്, പിന്നീട് ഒരു 12ഓളം ചെറിയ ചെറിയ പില്ലറുകൾ അത് മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് കോൺക്രീറ്റ് ഇട്ട് ഈ തൂണുകളുടെ ബലപ്പെടുത്തുന്നതിന് വേണ്ടി അടിഭാഗം നല്ല രീതിയിൽ തന്നെ ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ അതിൻ്റെ തുടക്ക സമയത്ത് നമ്മൾ കണ്ടിരുന്നു.
ഓരോ പില്ലറിൻ്റെ അടിഭാഗത്ത് ചെറിയ ചെറിയ 12ഓളം പില്ലറിലാണ് ഇത് മൊത്തത്തിൽ അടിഭാഗം കോൺക്രീറ്റിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഉയർത്തിയിട്ടുള്ളത്. ആ ഓരോ തൂണുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ വയൽ പ്രദേശമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തിക്നെസ്സിലാണ് ഇതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത്. അന്ന് നമ്മളിതുവഴി ഒരുപാട് റിസ്ക് എടുത്താണ് നമ്മൾ ഇതുവഴി കടന്നു പോയിരുന്നത്. വയലിലൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റാത്ത പ്രശ്നം, ചളി ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അന്നത്തെ പഴയ വീഡിയോ ഒക്കെ നിങ്ങളെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് വീഡിയോ നമ്മളെ യൂട്യൂബിൽ സാബിത്ത് SMG വ്ളോഗിൽ ഈ വട്ടപ്പാറ വയഡക്റ്റ് പാലവുമായി ബന്ധപ്പെട്ടുള്ളത് 10-20ലേറെ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഏകദേശം 2.5 കൊല്ലം മുമ്പ് ഈ പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന അന്ന് മുതലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്കതിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലെത്തിയപ്പോൾ ഈ തൂണിൻ്റെ ഗ്രൈൻഡർ ഉപയോഗിച്ചിട്ട് ഈ തള്ളി നിൽക്കുന്നത് മുതൽ കമ്പികളൊക്കെ ഉണ്ട്, അതൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ് പെയിൻറ്റ് വർക്ക് നടക്കുന്നതിന് വേണ്ടി. അപ്പോൾ പിയർ ക്യാപ്പിനും പില്ലറിൻ്റെ ആ ഏരിയയിലൊക്കെ ഈ ക്രെയിൻ ഉപയോഗിച്ചപ്പോൾ KNRSലെ പണിക്കാരതിൻ്റെ മുകളിൽ നിന്ന് അത് കട്ട് ചെയ്യുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നേരെ ഓപ്പോസിറ്റ് രണ്ട് ക്രെയിൻ, ജംബോ ക്രെയിൻ ഉപയോഗിച്ച് അതിൻ്റെ മുകൾ ഭാഗത്ത് അവിടെ ക്രെയിൻ ഉപയോഗിച്ച് ഗ്രൈൻഡർ കൊണ്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വർക്കും കൂടി ഇവിടെ കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ടുള്ള വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തുള്ള അതിൻ്റെ ആ ഫിനിഷിംഗ് വർക്ക് കൂടി ആയി കഴിഞ്ഞാൽ ഇതിനും ബ്ലൂ കളർ പെയിൻറ്റിൻ്റെ വർക്കുകൾ തുടങ്ങും. അങ്ങനെ കുറഞ്ഞ ഭാഗങ്ങളിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇനിയും പെയിൻറ്റിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. നമുക്ക് കാണാം ഗർഡറിന് ഉള്ള ഗ്രേ കളറിൻ്റെ പെയിൻറ്റ് വർക്കുകളൊക്കെ ഇവിടെ കഴിഞ്ഞതാട്ടോ. അപ്പോൾ ഈ കാണുന്ന ഏകദേശം ഒരു 5-6 തൂണിൻ്റെ പെയിൻറ്റ് വർക്ക് കൂടി ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഫിനിഷിംഗ് ആയി. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് അതാ നമുക്ക് കാണാം കാവുമ്പുറം ഭാഗത്തേക്ക് പണികളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്നാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ആ ഭാഗത്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ബ്ലൂ കളർ പെയിൻറ്റിൻ്റെ വർക്കുകളും അതുപോലെ ഗർഡുള്ള ഗ്രേ കളറിൻ്റെ വർക്കുകളും കഴിഞ്ഞ് അതോടെ നമ്മുടെ ഈ കാണുന്ന കുറഞ്ഞ ഏരിയയിലെ വർക്ക് കൂടി കഴിഞ്ഞാൽ അടിഭാഗത്തെ ഫിനിഷിംഗ് വർക്കുകളാണ്. പിന്നെ ചില ഭാഗങ്ങളിലൊക്കെ അടിയിൽ കോൺക്രീറ്റ് വലിയ കരിങ്കല്ലുകൾ ഉപയോഗിച്ച് ഇങ്ങനെ ചെരിച്ച് പടുത്തു പോകുന്ന സിസ്റ്റങ്ങളൊക്കെ കണ്ടിരുന്നു. ഈ ഭാഗത്ത് ഇതിൻ്റെ പണികൾ കഴിഞ്ഞാൽ എങ്ങനെയെന്നുള്ള അറിയില്ല. വയൽ പ്രദേശമാണ്, പ്രത്യേകിച്ച് അടിഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കാനൊക്കെ കുറച്ച് തൂണോടൊപ്പിച്ച് ഉയർത്തി കരിങ്കല്ലൊക്കെ പടുത്തിട്ട് ഒരു ചെറിയ ചെരിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഇവിടെ നടക്കാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം കാവുമ്പുറം എത്താനായിട്ടുണ്ട്. ഈ ഏരിയയിൽ എത്തിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയൊക്കെ ബ്ലൂ കളർ പെയിൻറ്റിൻ്റെ വർക്ക് കഴിഞ്ഞാൽ അതിമനോഹരമായ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ഒരു കിടിലം കാഴ്ചയായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഇന്ത്യയിൽ തന്നെ മൂന്നാമത്, കേരളത്തിലെ ഒന്നാമതുമായ ഏറ്റവും മനോഹരമായ ഏറ്റവും വലിയ പാലമാണ് വട്ടപ്പാറ വയഡക്റ്റ് പാലം. വട്ടപ്പാറയിൽ നിന്നും ഓണിയൽ പാലം വരെ പോകുന്ന വളാഞ്ചേരി ബൈപ്പാസ് ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ച് അവിടെ നിന്നിങ്ങോട്ട് നമ്മുടെ ചോലവളവ്, പാണ്ടികശാല, അതുപോലെ മുക്കിലപ്പീടിക, അത് കഴിഞ്ഞാണ് ഓണിയൽപ്പാലം അണ്ടർപാസ്. ആ ഏരിയ ഒരു 6 വരിയുടെ ടാറിങ് വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്ക്, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്ക്, അതുപോലെ CCTV, സ്ട്രീറ്റ് ലൈറ്റ്, അങ്ങനെ ഫൈനൽ ടാറിങ് വർക്കുകളൊക്കെ ആയിട്ടുണ്ട്. ഇനി ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകൾ അവിടെ നിന്ന് അങ്ങോട്ട് ഓണിയൽപ്പാലം അണ്ടർപാസ് വരെ. ഇവിടെ നമുക്ക് ഇനി ഈ പാലത്തിൻ്റെ ലാസ്റ്റ് കഴിഞ്ഞ് അവിടെ നിന്ന് എത്രത്തോളം ഉണ്ട് ടാറിങ് വർക്കുകളായിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഈ ഒരു ഏരിയയിലെത്തിയപ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റുന്ന കാവുംപുറം ഈ ഏരിയ കടന്നപ്പോൾ ഈ ഒരു ഭാഗത്തും നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത് അടിഭാഗത്തുള്ള പെയിൻറ്റ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് നമ്മൾ കണ്ടിരുന്നത് ഈ ക്രാഷ് ബേരിയുള്ള കമ്പികളൊക്കെ കട്ട് ചെയ്ത് പ്രത്യേകതരം മെഷീൻ ഉപയോഗിച്ച് അതിൻ്റെ ഒരു ഡിസൈനിൽ കട്ട് ചെയ്ത് മാറ്റുന്ന ഒരു കാഴ്ചയൊക്കെ ഏരിയയിൽ. അതുപോലെ ഈ KNRCൻ്റെ പണിക്കാരുടെ താമസം, ഈ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കിനുള്ള എല്ലാ പണിക്കാരും ഈ ഒരു ഭാഗത്ത് അതിന് ഷെഡൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ആ ഷെഡുകളിൽ പകുതിയിലേറെ ഇവിടെ പൊളിച്ച് മാറ്റി പോയിട്ടുണ്ട്. അപ്പോൾ കുറേ പണിക്കാർ പോയിട്ടുണ്ട്. ഇനി കുറഞ്ഞ വർക്കുകൾ മാത്രമാണുള്ളത്. അത്രക്കുള്ള ആ ഒരു വർക്കിനുള്ള പണിക്കാർ മാത്രമാണ് ഇനി ഇവിടെ ഉള്ളത്. കണ്ടില്ല നിങ്ങൾ 2-3 ഭാഗത്തായിട്ടുള്ള, മറ്റത് ഈ തല മുതൽ ആ തല വരെ ഷെഡായിരുന്നു. അതൊക്കെ പൊളിച്ച് മാറ്റി ഇനി അടിഭാഗത്ത് ഫിനിഷിങ് വർക്കുകളാണ്. ചില ഭാഗങ്ങളിലൊക്കെ ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള വർക്കാണ് കാവുംപുറം കഴിഞ്ഞ് ഈ പാലത്തിൻ്റെ ലാസ്റ്റ് വരെ നമ്മൾ കാണാൻ പറ്റിയത്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് കണ്ടില്ലേ, പില്ലറിൻ്റെ ഹൈറ്റ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് 30 മീറ്റർ ആയിട്ടുള്ള പില്ലർ 25ആയി, 20ആയി, പിന്നെ 10ആയി, അങ്ങനെ 5ആയി. ലാസ്റ്റ് എത്തുമ്പോൾ പിയർ ക്യാപ്പിന് അര മീറ്റർ, വെറും അര മീറ്റർ ആയിട്ടുള്ള പിയർ ക്യാപ്പ്, പില്ലറിൻ്റെ മുകളിലുള്ള പിയർ ക്യാപ്പിൻ്റെ ആ ഒരു കാഴ്ചയും കാണാം. നമ്മൾ നേരെ ഇവിടെ എത്തി. ഇവിടെ നോക്കി നിങ്ങൾ ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തിനൊപ്പിച്ച് മണ്ണിട്ടുയർത്തി താൽക്കാലികമായിട്ട് വാഹനങ്ങളൊക്കെ പോയി കടന്നു പോകുന്നതിന് വേണ്ടി മെറ്റലൊക്കെ ഇട്ട് പ്രസ്സിങ് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ അത് ആ പാലത്തിന് രണ്ട് ഭാഗത്തെ പില്ലറിൻ്റെ മുകളിലെ പിയർ ക്യാപ്പിനൊപ്പിച്ച് മുകളിൽ കോൺക്രീറ്റ് ടാറിങ് കഴിഞ്ഞ് അതിന് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് താഴ്ചയിലെടുത്ത് ആദ്യം ഇട്ട ആ മണ്ണൊക്കെ അവിടെ നിന്ന് മാറ്റി രണ്ട് സൈഡിലെ സൈഡ് വാള് ബ്ലോക്ക് പതിച്ചുയർത്തി അതിനോടൊപ്പിച്ച് ഉയർത്തി വരുന്ന വർക്കുകളാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ആ കാണുന്നുണ്ട് പാലയാണ് കാണട്ടെ, നമ്മൾ വട്ടപ്പാറ വയലൊക്കെ നമ്മൾ മുകളിലേക്ക് കയറി പോകാൻ പറ്റില്ല. അപ്പോൾ അവിടുന്ന് ഈ കാണുന്നൊരു സെൻറ്റർ കൂടെ ഒരു മതിലെട്ടിയിട്ടുണ്ടല്ലോ, അതിനൊപ്പിച്ച് ഇനി മണ്ണിട്ട് കമ്പാക്റ്റിങ് ചെയ്ത് മെറ്റലിട്ട് ടാറിങ്ങൊക്കെ ചെയ്ത് സെറ്റാക്കി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഓണിയൽ പാലം ആ ഭാഗത്തേക്കുള്ള ആ ഒരു വർക്കാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. നമുക്കറിയാം ഓണിയൽ പാലം എത്തുന്നതിന് മുമ്പ് തോടിന് കുറുകെ വരുന്ന രണ്ട് പാലങ്ങളുണ്ട്. ഒന്ന് ഒരു ചെറിയൊരു അണ്ടർപാസ്, ബോക്സ് ടൈപ്പുള്ള ഒരു അണ്ടർപാസ്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പാലത്തിൻ്റെ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഏരിയയിൽ നിന്ന് അങ്ങോട്ട് ഓണിയൽ പാലം അണ്ടർപാസ് നല്ല ഹൈറ്റുള്ള ഒരു അണ്ടർപാസ്സാണ്. പ്രത്യേകിച്ച് പാടത്ത് ആ ഒരു ഏരിയയിൽ താഴ്ന്നൊരു പ്രദേശമാണ്. ഓണിയിൽ അണ്ടർപാസ് നിൽക്കുന്ന കുറച്ചൊരു ഹൈറ്റുള്ള. അപ്പോൾ ഈ പാടണ്ട് കഴിഞ്ഞ് നമ്മൾ അണ്ടർപാസ് കാണുന്ന എത്രയോ ഹൈറ്റിൽ നിൽക്കണ മാതിരി നമുക്ക് കാണാം. ഇനി അതിനൊപ്പിച്ച് ഉയർത്തി വരുന്ന വർക്കുകൾ അവിടെ കരിങ്കല്ല് കൊണ്ടാണ് സൈഡ് വാളിൻ്റെ പണികൾ നടന്നിരുന്നത്. പിന്നെ കോൺക്രീറ്റ് വാളും അതുപോലെ തന്നെ ബ്ലോക്ക് വഹിച്ചു അതിൻ്റെ വർക്കുകളൊക്കെ നടന്നൊരു ഏരിയയും കൂടിയാണ് ഉണിൽ അണ്ടർപാസ് എത്തുന്ന ആ വയലിൽ. ഇപ്പോൾ അവിടുത്തെ വർക്ക് ടാറിങ് വർക്കാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ കണ്ടിരുന്നു ടാറിങ് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കാട്ടുപ്പരുത്തി ഒരു ഭാഗത്തേക്ക് എത്രത്തോളമാണ് ടാറിങ് ചെയ്തതൊക്കെയാണ് നമ്മൾ കാണാനുള്ളത്. ഈ ഒരു ഏരിയ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ള, കഴിഞ്ഞ വീട്ടിലൊക്കെ നമ്മൾ പറയാറുള്ള ഒരു പ്രദേശമാണ് KNRCLൻ്റെ ഈ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിനുള്ള എല്ലാ മിഷനറീസും ഈ ഒരു ഏരിയയിലായിരുന്നു. ഇവിടെ പണി ഇതിൻ്റെ വർക്ക് നടക്കാനും വൈകിയതിനൊരു പ്രധാന കാരണം ഈ പാലത്തിനുള്ള ഗർഡറുകളുടെ നിർമ്മാണം, ഗർഡറുകളൊക്കെ മാറ്റിവെക്കുന്ന സെൻസർ ക്രെയിനുകളുടെ സെറ്റ് ചെയ്തിരുന്ന സ്ഥലം, അങ്ങനെ പില്ലറിനാവശ്യമായിട്ടുള്ള കമ്പികളൊക്കെ വെൻഡിങ് മെഷീൻ ഉപയോഗിച്ച് വർക്ക് നടന്നൊരു ഏരിയ ആയിരുന്നു. സ്ക്വയർ കോൺക്രീറ്റ് കട്ടകൾ, ഡിവൈഡറുകൾ, ക്രാഷ് ബാരിയറുകൾ, അങ്ങനെ എന്തൊക്കെ റോഡിനാവശ്യമായതെല്ലാം ഈ ഒരു പ്രദേശത്തായിരുന്നു. അതൊക്കെ കംപ്ലീറ്റ് ഒക്കെ എടുത്ത് മാറ്റി ഇപ്പോൾ രണ്ട് ഭാഗത്തെ സൈഡ് വാൾ ബ്ലോക്കിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ റൈറ്റ് സൈഡിൽ കാണാം കോൺക്രീറ്റ് വാളിൽ. അപ്പം ഇനി ഈ ഭാഗത്ത് ആദ്യം ഒരു സോഫ്റ്റ് മണ്ണുകളൊക്കെയാണ്, വയലിലായതുകൊണ്ട് തന്നെ സോഫ്റ്റ് ആ മണ്ണുകളൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റി മറ്റു ഭാഗത്തേക്ക് കൊണ്ടുപോയി പവറുള്ള നല്ല ഉറപ്പുള്ള മണ്ണ്, ചവിടി മണ്ണൊക്കെ മാറ്റി നല്ല ഉറപ്പുള്ള മണ്ണുകൾ കൊണ്ടുവന്ന് തട്ടി റോഡിനെ തന്നെ ബലപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് മണ്ണ് മാറ്റി നമുക്ക് കാണാം. ഇനി ഈ ഭാഗത്ത് മണ്ണിട്ട് ലെവലാക്കി വന്നാൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് അതുപോലെ തന്നെ മണ്ണിട്ടുയർത്തി മെറ്റലിട്ട് വരുന്ന വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്. ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ അവിടുന്ന് ഓണിയിൽ പാലം വരെ ഇതുപോലുള്ള വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് ഇപ്പോൾ മെറ്റലിട്ട് വരുന്നതിന് വേണ്ടി ഇവിടെ മെറ്റൽ ലോഡുകൾ കൊണ്ടുവന്ന് തട്ടി നമുക്ക് കാണാം. അപ്പോൾ ഈ കാണുന്ന ഈ മെറ്റലിട്ട് ഇവിടം വരെയുള്ള വർക്കുകളാണ് മണ്ണ് ലെവലാക്കി വരാനുള്ളത്. ഇവിടെ സൈഡിൽ നമുക്ക് കാണാം ബ്ലോക്ക് ഉയർത്തി വരുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് വർക്കുകൾ, ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി മണ്ണ് അതുപോലെ മെറ്റൽ കമ്പാക്റ്റിങ് കഴിഞ്ഞാൽ ടാറിങ് വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ തോടിന് കുറുകെ വരുന്ന പാലം ഈ ഒരു ഭാഗത്താണ്. ഈ പാലം കഴിഞ്ഞാലാണ് നമ്മുടെ ബോക്സ് ടൈപ്പ് അണ്ടർ പാസ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പണികളും അത് കഴിഞ്ഞാൽ വീണ്ടും വലിയൊരു തോടിന് കുറുകെ വരുന്ന പാലം, അത് ഗർഡർ ലോഞ്ചിങ്ങിലൂടെ ഗർഡർ വെച്ചിട്ടാണ് അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ പണികളൊക്കെ മുന്നേ നമ്മൾ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഞങ്ങൾ കാണിച്ച് അതിൻ്റെ ഓരോരോ ഘട്ടങ്ങൾ, അതിൻ്റെ സൈഡ് വാള് ഉയർത്തുന്നതും പിന്നീട് ഗർഡർ വെക്കുന്നതും പിന്നെ ഗർഡറിന് മുകളിലെ കോൺക്രീറ്റ് ചെയ്യുന്നതും ബാരിയറിൻ്റെ വർക്കുകളും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് നോക്കിയാൽ ആ പാലങ്ങളുടെ മുകളിലൂടെ ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നു കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ ആ ഏരിയയിലെത്തി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാലങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോകണം കേട്ടോ. തോടിന് കുറുകെ വരുന്ന പാലം, ആ ബോക്സ് ടൈപ്പ് പാലം, അത് കഴിഞ്ഞാലുള്ള പാലം, അങ്ങനെ എല്ലാ പാലത്തിൻ്റെയും പണി കഴിഞ്ഞ് പാടത്ത് രണ്ട് സൈഡിൽ കുറഞ്ഞ ഭാഗങ്ങളൊക്കെ ഈ സൈഡ് വാൾ കോൺക്രീറ്റ് വാൾ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ ബ്ലോക്ക് പതിച്ച് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. കരിങ്കല്ല് കൊണ്ട് അതുപോലെ തന്നെ സൈഡ് വാൾ കെട്ടി വരുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ബൈപ്പാസ് റോഡിൽ നമ്മുടെ ഓണിയൽപ്പാലം മുതൽ വട്ടപ്പാറ വരെയുള്ള വയഡക്റ്റ് പാലം കഴിഞ്ഞാൽ പിന്നെ ടാറിംഗ് വർക്ക് നടന്നൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഓണിയൽപ്പാലം അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് ഒരു 100-150 മീറ്റർ ആ ഒരു ഏരിയയിൽ ടാറിങ് ചെയ്യാണ്ട്, അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു 10-200 മീറ്ററുള്ള ടാറിങ് വർക്കുണ്ട്. അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് കുറഞ്ഞൊരു ഏരിയയിൽ ടാറിങ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഓണിയൽപ്പാലം എത്തുമ്പോൾ നമ്മൾ തുടക്കത്തിൽ കഞ്ഞിപ്പുര അങ്ങോട്ട് കഴിഞ്ഞ് വട്ടപ്പാറ അതിൻ്റെ മുകൾ ഭാഗത്തെ ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചത്. ഈ ഒരു ഓണിയൽപ്പാലം ഏരിയയിലെത്തുന്ന വരെ ടോറസ് ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിരന്തരം റെസ്റ്റില്ലാതെ ഓടിക്കൊണ്ടിരിക്കുക. മണ്ണ്, മെറ്റൽ, അങ്ങനെ എംസാൻഡ് മറ്റു സാധനങ്ങളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെടി മണ്ണൊക്കെ അവിടെ നിന്ന് മാറ്റി ഫ്രഷ് പവറുള്ള മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇടുന്ന കാഴ്ചകൾ കണ്ടു. അങ്ങനെ നിരന്തരം ടോറസ് ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ തൊട്ടടുത്തെത്തി. അണ്ടർപാസിൻ്റെ ഈ കാണുന്ന കുറഞ്ഞ ഏരിയയിൽ മാത്രമാണ് ടാറിങ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സർവീസ് റോഡ് ടാറിങ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സർവീസ് റോഡ് കടന്ന് അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് ടാറിങ് ചെയ്ത ഭാഗത്തുകൂടി തന്നെ നമുക്ക് കടന്നു പോകാൻ പറ്റും. അതുപോലെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസ് വരെ നല്ല രീതിയിലുള്ള വർക്ക് ഇനിയും നടക്കാനുണ്ട്. കാരണം ഇങ്ങോട്ടേക്ക് 10-15ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ ഇനിയും മണ്ണിട്ടുയർത്തി അണ്ടർപാസിൻ്റെ ആ ലെവലിലേക്ക് വരാനുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ബ്ലോക്കിൻ്റെ വർക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സർവീസ് കൊണ്ട് ഈ സൈഡൊക്കെ കരിങ്കല്ല് കൊണ്ട് കെട്ടി ഉയർത്തിയതാണ്. ഒരു 10-20ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലൂടെ വന്നിട്ടുണ്ട് രണ്ട് സൈഡും. അപ്പോൾ ഇനിയും ഒരു കണ്ടില്ല 10-20ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നാലാണ് അതിന് ടച്ച് ആവുള്ളൂ. ടച്ചാകുന്നതോടെ ഓണിയൽപ്പാലം ടു വട്ടപ്പാറ വരെയുള്ള ആ അതിമനോഹരമായ റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവുന്ന ആ ഒരു കാഴ്ച ഉടനെ ഉണ്ടാവും. പെട്ടെന്നാണ് എല്ലാം. അങ്ങനെ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ അണ്ടർപാസും കാണിച്ച് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.